സി പി എമ്മിനെ ഇല്ലാതാക്കണം കടകംപള്ളി കൂടെ അതിനൊരു കരുവാക്കാൻ പറ്റുമെന്നാണ് നിങ്ങൾ നോക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തകന്മാരുടെ നിരയിൽ ദയവ് ചെയ്ത് എന്നെ ചേർത്ത് നിർത്താൻ ശ്രമിക്കരുത് എനിക്കതിൽ താൽപ്പര്യമില്ല ഞാൻ അങ്ങനെയുള്ള ഒരാളല്ല നിങ്ങൾ എന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കണമെന്നാണ് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത് ഏതെങ്കിലും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി കലഹിച്ച് നിൽക്കുകയോ അല്ലെങ്കിൽ ഒരു സ്ഥാനം കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് പിണങ്ങി പോവുകയോ ഒരു നിമിഷം അതിനെക്കുറിച്ച് ആലോചിച്ച് സങ്കടപ്പെടുകയോ ഒക്കെ ചെയ്യുന്ന ഒരാളെയല്ല ഞാൻ കിട്ടിയതെല്ലാം വളരെ വലുതാണെന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ ഞാനൊരു പാ പാവപ്പെട്ട സാധാരണ തൊഴിലാളി കുടുംബത്തിലൊരു ഫാക്ടറി തൊഴിലാളിയുടെ മകനായിട്ട് ജനിച്ചവനാണ് അങ്ങനെയുള്ള ഞാൻ ഒരു ഈ സംസ്ഥാനത്തിൻ്റെ മൂന്ന് പ്രധാനപ്പെട്ട വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയായിട്ട് മാറി അഞ്ച് വർഷക്കാലം ആ വകുപ്പുകളെല്ലാം സാമാന്യം നന്നായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ബോധ്യം എന്ന് പറയുന്നത് അക്കാലത്ത് സഹകരണ വകുപ്പായിരുന്നാലും ടൂറിസം വകുപ്പായിരുന്നാലും അതുപോലെ തന്നെ ദേവസ്വത്തിൻ്റെ കാര്യത്തിലായിരുന്നു നിങ്ങൾ ഓർക്കുന്നുണ്ടാവും ഏറ്റവും ഒരു കാലമായിരുന്നു അത് ഞാൻ ആ വകുപ്പ് ചെയ്ത കാലം എന്ന് പറയുന്നത് സുപ്രീം കോടതി വിധിയെ തുടർന്ന് ശബരിമലയിലെ സ്ത്രീ പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട് രാജ്യവ്യാപകമായി ഉയർന്നു വന്ന കലാപങ്ങളെയും പ്രശ്നങ്ങളെയും ഇനി എന്നെ മന്ത്രിയാക്കണമെന്ന് ഞാൻ അത്ഭുതപ്പെട്ടു പോയി ഞാൻ ഞാൻ എന്നെ മന്ത്രിയാക്കി ആ കമ്മിറ്റി തന്നെ പറഞ്ഞു എന്നെ മന്ത്രിയാക്കുമെന്ന് ഞാൻ കരുതിയതല്ല ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല പാർട്ടിയാണ് നിശ്ചയമായിട്ടും ഒരാളെ ഏത് സ്ഥാനത്താണ് അയാൾ പ്രവർത്തിക്കേണ്ടത് അയാൾ മന്ത്രിയായിട്ട് പ്രവർത്തിക്കണോ എം എൽ എ ആയിട്ട് പ്രവർത്തിക്കണോ സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ട് പ്രവർത്തിക്കണോ ട്രേഡ് യൂണിയൻ നേതാവായിട്ട് പ്രവർത്തിക്കണോ അല്ല യുവജന യുവജന രംഗത്ത് പ്രവർത്തിക്കണമോ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് പാർട്ടിയാണ് ആ തീരുമാനം അത് തികഞ്ഞ അച്ചടക്കത്തോടുകൂടി നിർവഹിക്കാൻ നാൽപ്പത്തെട്ട് വർഷക്കാലത്തെ എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഞാൻ ശ്രമിച്ചിട്ടുണ്ട് ഇനിയും അങ്ങനെ തന്നെയായിരിക്കാൻ ശ്രമിക്കുക എന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന അജണ്ടയിൽ കൂട്ടിക്കെട്ടാനായിട്ട് ദയവ് ചെയ്ത് നിങ്ങൾ ശ്രമിക്കരുത് എനിക്ക് യാതൊരു തരത്തിലുള്ള ഇച്ഛാഭംഗവും അല്ലെങ്കിൽ എൻ്റെ സെക്രട്ടേറിയറ്റ് എടുത്തില്ല എന്നുള്ളത് കൊണ്ട് എന്തെങ്കിലും ഒരു ഒരു ശതമാനം അതിൻ്റെ ഒരു ഒരു ലക്ഷത്തിലൊരു അംശം ഇച്ഛാഭംഗമോ പ്രയാസമോ എന്ന് എനിക്കുള്ളതല്ല നിങ്ങൾ ഇപ്പോൾ ഇതൊക്കെ പിടിച്ചു നിൽക്കുന്ന നിങ്ങൾ പുതിയ ആളുകളാണ് യഥാർത്ഥത്തിൽ നിങ്ങൾ എന്നെ മനസ്സിലാക്കാതെ ചെയ്യുന്ന കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത് അങ്ങനെ അങ്ങനെ ചെയ്യരുതെന്നാണ് എൻ്റെ അപേക്ഷ